ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ സിപിഎം നേതാക്കളുടെ പ്രതികരണങ്ങളിൽ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ്ഡിപിഐയുടെയും പരസ്യ പിന്തുണയോടെ സിപിഎമ്മുകാർ മത്സരിച്ചിട്ടുണ്ട് ചൂണ്ടിക്കാണിച്ച വി.ഡി. സതീശൻ സിപിഎമ്മിന് എന്നാണ് ജമാഅത്തെ ഇസ്ലാമി പ്രശ്നമായതെന്ന് ചോദിച്ചു. കൂടെ നിൽക്കുമ്പോൾ മതേതര പാർട്ടിയും വിമർശിച്ചാൽ വർഗീയവാദിയുമെന്ന നിലപാടാണ് സിപിഎമ്മിനെന്നും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഇങ്ങനെയൊരു മാറ്റമെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുമായി എന്നാണ് സിപിഎമ്മിന് ഇത്രയും പ്രശ്നമായത്? ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ്ഡിപിഐയുടെയും പരസ്യ പിന്തുണയോടെ എത്രയോ സിപിഎമ്മുകാർ മത്സരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഇത് കാണാം. കേരളത്തിൽ 3 പതിറ്റാണ്ടായി ജമാഅത്തെ ഇസ്ലാമി സിപിഎമ്മിന് പിന്തുണ നൽകുന്നുണ്ട്. അപ്പോൾ എന്നാണ് സിപിഎമ്മിന് അവർ വർഗീയ പാർട്ടിയായത് എന്നാണ് ഞങ്ങളുടെ ചോദ്യം. ജമാഅത്തെ ഇസ്ലാമിയുടെ ആസ്ഥാനത്ത് പിണറായിയും കോടിയേരിയും പോയിട്ടില്ലേ? എസ്ഡിപിഐയുമായി എത്രയോ തവണ സഹകരിച്ചിട്ടുണ്ട്. കൂടെ നിൽക്കുമ്പോൾ മതേതര പാർട്ടിയും വിമർശിച്ചാൽ വർഗീയവാദിയും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഇങ്ങനെയൊരു മാറ്റം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കേരളത്തിൽ സിപിഎമ്മിന്റെ അജണ്ട തന്നെ മാറി. സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ ഭൂരിപക്ഷ വർഗീയ പ്രീണനവുമായി സിപിഎം രംഗത്തിറങ്ങുകയായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സംസ്ഥാനത്ത് വർഗീയ ചേരിതിരിവുണ്ടാക്കുകയെന്ന സംഘപരിവാർ അജണ്ടക്ക് സിപിഎം കുടപിടിച്ചു കൊടുക്കുന്നു. വയനാട്ടിൽ പ്രിയങ്കയുടെ ജയം ന്യൂനപക്ഷ തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ പറയുന്നുണ്ട്. ഇതിലൂടെ വയനാട്ടിലെ ജനങ്ങളെ സിപിഎം അപമാനിക്കുകയാണ്. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് നിന്നാണ് പ്രിയങ്കയെ ജയിപ്പിച്ചത്. അതിന്റെ മഹത്വം ഇല്ലാതാക്കാനാണ് സിപിഎമ്മിന്റെ ശ്രമം. സംഘപരിവാർ വടക്കേ ഇന്ത്യയിൽ ചെയ്യുന്ന അതേ കാര്യം തന്നെ ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നു. സിപിഎം അതിന് പിന്തുണ കൊടുക്കുന്നു. ആട്ടിൻതോലിട്ട ചെന്നായികളെപ്പോലെയാണ് ബിജെപിക്കാർ ക്രിസ്മസ് കാലത്ത് ക്രൈസ്തവ ഭവനിലേക്ക് പോകുന്നത്. അവരുടെ യഥാർത്ഥ മുഖമാണ് പാലക്കാട് കണ്ടതും. എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഒരു സ്കൂളിലേക്ക് നുഴഞ്ഞുകയറി പ്രശ്നമുണ്ടാക്കുന്നു. അതൊന്നും കേരളത്തിൽ വെച്ച് പൊറുപ്പിക്കാനാകില്ല. സിപിഎമ്മിന്റെ പൊയ്മുഖം അഴിഞ്ഞു വീണു. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് വിജയരാഘവന്റെ പരാമർശവും സിപിഎം നേതാക്കളുടെ പിന്തുണയും. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും മോശമായ നിലപാട് ഒരു കാലത്തും സിപിഎം സ്വീകരിച്ചിട്ടില്ല. സംഘപരിവാറിനെ ഭയന്നാണ് സിപിഎം നേതാക്കൾ ജീവിക്കുന്നതെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. അതേസമയം ബിജെപിക്ക് പോലും പറയാൻ പറ്റാത്ത വർഗീയ നിലപാടുകൾ സിപിഎം പറയുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരും പറഞ്ഞു. ഇത്തരം നിലപാടുകൾ കൊണ്ട് ബിജെപിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കുകയാണ് സിപിഎം ചെയ്യുന്നതെന്നും ഇതാണ് CPM BJP ബന്ധത്തിന്റെ അടിസ്ഥാനമെന്നും സന്ദീപ് ആരോപിച്ചിരുന്നു. വിജയരാഘവൻ സിപിഎം വയനാട് ജില്ലാ സമ്മേളനത്തിൽ നടത്തിയ വർഗീയ പരാമർശങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സന്ദീപ് വാര്യറും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.